നമുക്കിന്നൊരു മാഗി ഉണ്ടാക്കിയാലോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും വെറുതെ ഒരു ട്രൈ ആണ്. നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ദാ കുറേ കൂട്ടുകാരുണ്ട്, കൊച്ചു കൂട്ടുകാരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കഴിച്ചിട്ട് മാഗി കൊള്ളാവോ ഇല്ലെന്ന് പറയും. എന്തായാലും ഞാൻ എൻ്റെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ട് എങ്ങനെ മാഗി ഉണ്ടാക്കാമെന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പാക്കറ്റ് മാഗിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് പാക്കറ്റ് മാഗിയോടൊപ്പം ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്, കൂടാതെ രണ്ട് ചെറിയ തക്കാളി. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കി നമ്മുടെ ഈ ഒരു മാഗിൻ്റെ കൂടെ വരുന്ന മസാല അതും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ആക്ച്വലി ഒരു മാഗി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഉള്ളി പല രീതിയിലും അരിയാം. എന്തായാലും ഞാനിപ്പോൾ അരിയുന്നത് ദേ ഇതുപോലാണ് കേട്ടോ. പൊതുവെ ഞാൻ ഇതുപോലെ തന്നെയാണ് മാഗി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അരിയുന്നത്. അപ്പോൾ നമ്മൾ മുളക് അതുപോലെ തന്നെ തക്കാളി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഉരുളിയിലോട്ട് അങ്ങോട്ട് ഇടുക, അതാണ് അടുത്ത പരിപാടി. എല്ലാം നാച്ചുറൽ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടാ ചൂട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് കത്തിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഓക്കെ, അത്യാവശ്യം കത്തുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഇരുമ്പ് ചട്ടി വെച്ചു. ഇനി ഇരുമ്പ് ചട്ടി അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിക്കും. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി എടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കുക്ക് ചെയ്യും. അത് കുക്കായതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് സവാളയാണ്. കാരണം സവാളയാണ് കുറച്ച് വേവ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാള ഇടുവാണ്. അതിനുശേഷം നമ്മൾ ടൊമാറ്റോ ഇടും. അപ്പോൾ ഉള്ളി അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ടൊമാറ്റോ ആൻഡ് ചില്ലി. എടാ തൊണ്ട് എടുത്ത തൊണ്ട് അല്ല. അപ്പോൾ നമ്മുടെ മാഗിയുടെ കൂടെ കിട്ടുന്ന മസാലയാണേ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ഒഴിക്കുവാണേ.
വെള്ളം കുറച്ച് ചൂടായി. അപ്പോൾ ഇനി നമ്മുടെ മാഗി ഇടാം.
മതി മതി മതി. അപ്പോൾ നമ്മളെന്തായാലും മാഗി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളം തിളച്ച് വരണം. അതോടെ നമ്മുടെ മാഗി എന്താ പറയുക കുക്കാവും. അപ്പോൾ എന്തായാലും അതിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മാഗി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ കണ്ടോ നല്ല രീതിക്ക് വറ്റി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതെ നമ്മുടെ മാഗി ഇവിടെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഓൾമോസ്റ്റ് അല്ല, അത്യാവശ്യം നല്ല രീതിക്ക് കുക്കായിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി കൂടുതൽ അങ്ങോട്ട് ഡ്രൈ ആക്കുന്നില്ല. എന്തായാലും ഇനി നമുക്ക് ഇതങ്ങോട്ട് സെർവ് ചെയ്തിട്ട് കുട്ടികളടുത്ത് ചോദിക്കാം ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ.
അത് മറക്കണ്ട.
അടുത്ത പ്ലേറ്റ് ഉണ്ടോ?
നമ്മള് കൂട്ടവരാണ്.
ഇപ്പൊ കിട്ടണ്ട.
എന്നാ എടു, അടുത്തടുത്തോ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് മാഗി? എങ്ങനെയുണ്ട് പറ? സൂപ്പർ. ഈ ഇതുപോലത്തെ ടേസ്റ്റ് വേറെ മുന്നേ കഴിച്ചിട്ടുണ്ടോ? ഇതാദ്യമായിട്ടല്ലേ കഴിക്കുന്നത്? ഏ അപ്പോൾ ഇനി നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ അമ്മമാരടുത്ത് പറയോ, അതോ നിങ്ങൾ ഇനി ഇതുപോലെ ഉണ്ടാക്കോ? അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഷോർട്സിനും റീൽസിനും വേണ്ടിയാണ് കേട്ടോ ആക്ച്വലി ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. പിന്നെ അങ്ങോട്ടൊരു കണ്ടന്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെറൈറ്റി രീതിയിൽ മാഗി ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് അത് കമൻ്റായിട്ട് ഇടും, മറ്റുള്ള കൂട്ടുകാർക്കും അത് യൂസ്ഫുൾ ആകും, അതിലും വേറൊരു സംശയം വെക്കണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആരും ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. ബൈ പറയടേ.